ഷുഗർ ടെസ്റ്റ് ചെയ്തു ഗൈസ്, നൂറ്റി എഴുപത്.
കാണിത് റിപ്പോർട്ട്
ഞങ്ങൾ എത്ര പറഞ്ഞിട്ടും ബിന്ദു വിശ്വസ വിശ്വസിക്കുന്നില്ല.
റിപ്പോർട്ട് താക്കും.
ബിന്ദു റിപ്പോർട്ട് എന്നെ
പിഴിഞ്ഞ് ഇതങ്ങോട്ട് കൂട്ടണേ.
അതെ
ആൾക്കാർ മേടിക്കും.
ഞാൻ തിന്നുണ്ടോ കേട്ടോ,
വൃത്തികെട്ടത്.
ശരിക്കും ഇഷ്ടപ്പെട്ടില്ല.
പാർഷ്യാലിറ്റി വെച്ച് പൊറിപ്പിക്കല്ല, ഫെമിനിസം. സോ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ ഒരു സൺഡേ വ്ളോഗാണ്. അതായത് മമ്മിയൊക്കെ വീട്ടിലുള്ള ഒരു ദിവസം. യാ, ഒരു ചെറിയ വ്ളോഗ്, സൺഡേ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ, കാര്യങ്ങളെക്കാട്ടിലും ഉപരി നമ്മൾ ഉച്ചയ്ക്ക് എന്താണ് ഇന്നത്തെ ഫുഡ് അത് കാണിച്ചു തരാം ഗൈസ്. പിന്നെ ഞാൻ ഷാമ്പു ഒക്കെ ഇട്ട് തലയൊക്കെ കഴുകി സിംഹക്കുട്ടിയെ പോലെ നടക്കണം. ഊ കണ്ടല്ല മുടി എൻ്റെ പറക്കുന്നേ. നമുക്കിന്ന് എന്താണ് സ്പെഷ്യലായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തത് ഞാൻ കാണിച്ചു തരാം.
എടാ, ഇത് ബ്ലൂടൂത്ത് ഇപ്പം ചാലു ആകത്തില്ലേടാ?
ചാർജ് ചെയ്ത
ചാർജ് ചെയ്യണം.
ഒരു ബ്ലൂടൂത്ത് പഴയ സ്പീക്കറായിരുന്നു ഗൈസ്.
കുറച്ച് ക്ലീനിങ് പരിപാടിയാണ് അവിടെ.
അവിടെ കുറച്ച് ക്ലീനിങ് ആണ് സൺഡേ, ഞങ്ങൾ only cleaning. So okay guys, നമുക്ക് ഇനി ഫുഡ് കഴിക്കുമ്പോൾ ഇന്ന് എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നതെന്ന് കാണിച്ചു തരാം.
പാത്രത്തിനകത്തോട്ട് ചിക്കൻ കൊണ്ടുവന്ന് നോക്കട്ടെ.
വേണ്ട, അങ്ങോട്ട് വെച്ചാൽ മതി, ഇതിൻ്റെ സൈഡിലോട്ട് പറഞ്ഞാൽ മതി. സോ ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ ഫുഡ് നല്ല ചിക്കൻ ചുക്ക, നല്ല ഗ്രേവി, ചപ്പാത്തി, അതുപോലെ ഇന്ദ്രാണി ചോറ്. ഇന്ദ്രാണി ചോറ് അറിയാത്തവരോട് ഭയങ്കര ടേസ്റ്റാണ് ചോറ്. ചിക്കൻ ചുക്ക മമ്മി വിളമ്പിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഉള്ളി കഴിക്കുന്നവരുണ്ട്. സോ അവർക്ക് വേണ്ടി ഉള്ളിയും ഇനി നാരങ്ങയും കൂടെ കട്ട് ചെയ്യണം. ചിക്കൻ ചുക്ക ആ കണ്ടോ ഗൈസ്? ഓക്കെ മതി. ഇനി മൂന്ന് പ്ലേറ്റിലോട്ടും കൂടെ മമ്മി വിളമ്പട്ടെ. മമ്മി വിളമ്പിയിട്ട് നമുക്ക് ഇനി കഴിക്കുമ്പോൾ കാണാം. ഡൈനിങ് ടേബിളിൽ നമ്മൾ മൂന്ന് പേരുടെയും പ്ലേറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് ശ്രീജുവിൻ്റെ. നമ്മളിങ്ങനെ ഉള്ളി ഇങ്ങനെ കണ്ടിച്ച് സൈഡിൽ വെക്കത്തേ ഉള്ളൂ, because വേണ്ടിയവർക്ക് എടുക്കാമല്ലോ. എനിക്ക് ഉള്ളി ഇഷ്ടമേ അല്ല, ഞാൻ തിന്നാറേ ഇല്ല. ഉള്ളി നാരങ്ങ ടീമാണ്. ഹലോ ഹലോ,
ഹായ്, ഉച്ചയൂണ് ആഹാരം കഴിക്കുന്നത്
ഇപ്പൊ സമയം നാല് മണിയാവാൻ പത്ത് മിനിറ്റ് ഗൈസ്.
ഇന്ന് നേരത്തെ ആണല്ലോ,
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഊണ് സമയമാണ് ഇതൊക്കെ.
ഹേ ഡ്യൂഡ്, കണ്ട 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 കണ്ടോ?
ഇന്ന് നേരത്തെ ആണല്ലോ ഭക്ഷണം.
ഇന്ന് നേരത്തെയാ,
ഏ
നാരങ്ങ.
എന്നും അഞ്ചു മണിക്കാ, ഇന്ന് നേരത്തെ.
കാവടി ആടിയുള്ള വരവ് കാണുമ്പോഴേ അറിയാം.
അയ്യോ എന്റെ വള്ളു എന്താ പാടി ബിന്ദു ഉള്ളി മൊത്തം നീ എടുത്തു.
ഒരു ഉള്ളിക്ക് വേണ്ടിയുള്ള അരി
ഞാൻ പറ്റിക്കൊണ്ടേ പറയാം.
നാരങ്ങയും കൂടെ നാരങ്ങയും കൂടെ കൊണ്ടുവാ.
കഴിക്കിപ്പോ. ഞാൻ കഴിക്കാം, ഞാൻ തന്നെ കഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അവൻ നാരങ്ങ കണ്ടിക്കാൻ പോയേക്കാം. ഫസ്റ്റ് ഡ്രൈ മുക്കിയിട്ട് ഗ്രേവിയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, മാസാണ്.
ആ ലോക്കൽസിന് ഭക്ഷണം കഴിക്കാൻ അറിയില്ല ഗൈസ്. ഞാൻ പണി കാണിച്ചു തരാം എങ്ങനെ കഴിക്കാന്ന്.
ഓക്കെ ഓക്കെ, അതിനെ അവൻ കാണിച്ചു തരും. വെയിറ്റ്.
ഇതിൻ്റെ ശ്വാസം. എന്നിട്ടൊരു ചപ്പാത്തിയുടെ പീസിതാ ഇങ്ങനെ എടുക്കുക. എന്നിട്ടിതാ ഇതൊന്ന് ചെറിയൊരു പീസ് എടുക്കുക, കുറച്ചൊരു ഇത് ഗ്രേവി.
ഗ്രേവി.
എന്നിട്ട് നമുക്കിവനെ തോണി പോലെ ആക്കണം. ഇതിലോട്ട് ഇങ്ങനെ ഗ്രേവി നിറയ്ക്കണം.
പറഞ്ഞറിയിക്കാൻ വയ്യ.
സൂപ്പർ. കണ്ടോ ഗൈസ് ആ ഭക്ഷണം. ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരാഴ്ച ആറ് ദിവസം കാത്തിരിക്കണം. വേറൊന്നുമല്ല, ഭക്ഷണം കിട്ടാത്തത് കൊണ്ടല്ല കേട്ടോ. അത് എല്ലാവരും കൂടി ഒരുമിച്ച് അതൊരു സൺഡേ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക തരം ഒരു സൂപ്പറാ.
പ്രത്യേക ദിവസമാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക, ഒരുമിച്ച് ഡൈനിങ് ടേബിളിൻ്റെ മുന്നിൽ ഇരുന്ന് സംസാരിക്കുക, ആഹാരം കഴിക്കുക, ഇതൊക്കെ ഒരു
സംസാരിക്കും, ഓരോരുത്തരാണെങ്കിൽ ടി വിയും കണ്ടുകൊണ്ടിരിക്കും. പക്ഷെ നമുക്കാണല്ലോ
ഞങ്ങൾ ടി വി ഒക്കെ ഞങ്ങൾക്ക് അവിടുത്തെ ഇവിടുത്തെ കുറെ ഗോസിപ്പ് ഉണ്ട് ചെയ്യാൻ വേണ്ടി
നുണക്കല്.
ഉണക്കലല്ല കാര്യം പറച്ചില്ല.
എന്ന് മമ്മിയുടെ ഭാഷ പറഞ്ഞ.
സൺഡേ എന്ന് പറഞ്ഞ പ്രത്യേക രസാ.
ഞങ്ങൾക്ക് സൺഡേ മാത്രമേ ഇങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒത്തുചേരത്തുള്ളൂ.
ഒന്നും ചെയ്യും ഉച്ചയ്ക്ക്.
ഉച്ചക്ക്
നീ നീ ഞാൻ ടൈമിങ് വേറെയാ.
ഇങ്ങനെ ഇങ്ങനെ റിലാക്സ് ആയിട്ട് കാണും. അതല്ല,
അല്ല, ഉച്ചയ്ക്ക് ആകുമ്പോഴും ഞങ്ങൾ അല്ല, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിന്ദു ഭക്ഷണം കഴിച്ചു,
ഉച്ചയ്ക്ക് ഞങ്ങൾക്ക്
പല പല സമയത്താ.
ബിന്ദുവിൻ്റെ ഭക്ഷണം കഴിക്കും, സീരിയൽ കണ്ടുകൊണ്ടിരിക്കും.
ഉം
പിന്നെ നമ്മളൊന്ന് ഭക്ഷണം കഴിക്കാം. ഇങ്ങനെ മൂന്ന് ഒരുമിച്ചൊക്കെ സൺഡേ മാത്രം. പിന്നെ രാത്രി നമ്മൾ ഭക്ഷണം കഴിക്കത്തില്ല,
കഴിക്കുന്നു.
ഉം ഉം.
നമ്മൾ ആറു മണിക്ക് കഴിക്കും. ബിന്ദു വരുമ്പോഴേക്കും പത്ത് പതിനൊന്ന് മണിയാവും. പിന്നെ മോർണിംഗിൽ പിന്നെ ഞാൻ എണീക്കുമ്പോഴേക്കും പതിനൊന്ന് മണിയാവും. വേറെ ഒന്നും കഴിക്കുന്ന ആരും കാണിപ്പിക്കാത്ത.
നോക്കുകയാണെങ്കിൽ അടിപൊളി ഊണ് ഗൈസ്, പറഞ്ഞറിയിക്കാൻ വയ്യ. എനിക്ക് പല്ലിന് കമ്പി ഉള്ളതുകൊണ്ട് എന്നാലും ഞാൻ കഴിക്കും.
പറഞ്ഞറിയിക്കാൻ വയ്യെങ്കിൽ ചെയ്ത് കാണിച്ചു കൊടുക്കും, അത്രേ ഉള്ള കാര്യം.
എന്ത്
ഒരു ദിവസം ഒന്ന് ചെയ്ത് കാണിച്ചു റെസിപ്പി ഇടാം. ഒരു ദിവസം റെസിപ്പി ഇടാം ഗൈസ്, ഫുൾ റെസിപ്പി. ഇത് നമ്മുടെ കേരള സ്റ്റൈൽ ഒന്നും അല്ല, ഇത്
നോർത്ത് ഇന്ത്യൻ.
നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാ.
മഹാരാഷ്ട്ര സൈഡ്
പക്ഷെ ഇതിന് ഈ ചപ്പാത്തിയുടെ കൂടെ ഉണ്ടല്ലോ വേറൊരു ഐറ്റം ഉണ്ട്,
ഇനി പറയുന്ന കാണിച്ചു കൊടുക്കാം.
അതിൻ്റെ ആവശ്യമില്ല. ഒരു ചപ്പാത്തി നമ്മൾ കാണുന്നില്ല, ചപ്പാത്തി പോലില്ല, വേറെ ഐറ്റം ഉണ്ട്.
ഇന്ദ്രയാണി.
ബാക്കറി,
ബാക്കറി
ഉം.
അത് സൂപ്പറാ.
അതിനെ ഉണ്ടാക്കണം.
അത് ഉണ്ടാക്കലല്ല, അത് ചെയ്യുന്ന രീതിയാണ് കുറച്ച് ടാസ്ക്.
പൊടിപ്പിക്കാൻ കൊടുത്തിട്ടില്ല,
കാരണം കൈ കയ്യും കൊണ്ട് തന്നെ എല്ലാം ചെയ്യണം.
അതുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാല് കൈ കൊണ്ടാണ് അതിന്റെ
അതായത് പരത്തണതൊക്കെ.
പരത്തൊന്നുമല്ല, ഇങ്ങനെ ഇങ്ങനെ.
പരത്തുന്നത്. അടിച്ചടിച്ചടിച്ചടിച്ച് അല്ല ചപ്പാത്തി പലക വെച്ച് പരത്തുവല്ല.
നമ്മൾ ചപ്പാത്തി പരല്ലേ ചപ്പാത്തി ഇത് കൈയും കൊണ്ട്.
നമ്മൾ കുറച്ചായിട്ടൊന്നുമില്ല, ഇവിടെ ഒരാഴ്ച രണ്ട് എത്ര ആഴ്ച കഷ്ടപ്പെട്ടിട്ട്
രണ്ടാഴ്ച.
പഠിക്കാം.
നമ്മളൊന്നും പെട്ടെന്ന് പഠിച്ചെടുക്കത്തില്ല.
പക്ഷെ ഞാൻ പഠിച്ചു കേട്ടോ ഗൈസ്. നമുക്ക് ഇപ്പോഴും അത് അത്ര അങ്ങോട്ട് അറിയില്ല.
ഇനി അറിയില്ല.
എൻ്റെ കഴിഞ്ഞു ഗൈസ്. നമുക്ക് ചോറ് കഴിക്കുമ്പോൾ കാണാവേ. കൂടെ വിളമ്പുന്ന അമ്മ അതാ കുക്കറും കൊണ്ട് വന്ന് വിളമ്പി, കുക്കറും കൊണ്ട് പോയി. കുക്കർ പോയി ചോറ്. അല്ല കാണിച്ചു കൊടുക്കടി. പ്ലേ പ്ലേ പ്ലേ.
ഇതാ ഇങ്ങനെ പ്ലീ പ്ലീ ഇരിക്കും. You can see it.
നല്ലൊരു നല്ല ടേസ്റ്റാണ് ഗൈസ്. നല്ലൊരു ജാതി സ്മെല്ലോ, സൂപ്പർ.
നമ്മുടെ ഇതില്ലേ,
ഇതാണ്ടോ ഇങ്ങനെ ഇത്രയും വേവണം.
നമ്മുടെ സ്റ്റിക്കി റൈസ് എന്താ മാംഗോ, അയ്യോ
എന്തേ
മറ്റേ മാംഗോ സ്റ്റിക്കി റൈസോ അങ്ങനത്തെ എന്തോ റൈസ് ഇടയ്ക്ക് ഫേമസ് അല്ലായിരുന്നോ?
ഒഴിക്കട്ടെടാ.
അല്ല, അവിടെ വെച്ചോ അവിടെ വെച്ചോ.
വേണ്ട, അവിടെ ഇത് എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കണം.
ഓക്കെ,
ഇവിടെ സ്റ്റിക്കി റൈസോ
അറിയത്തില്ലടി, ഫേമസ് ആയിരുന്നോ?
ഗൈസ്, മാംഗോ സ്റ്റിക്കി റൈസ് അങ്ങനെ ഒരു സംഭവം ഞാനിപ്പം മറന്നു, അതിന്റെ പേര് കിട്ടുന്നില്ല. അതിന്റെ റൈസ് ഇല്ല, സെയിം അതേപോലെ ഇരിക്കും. Same same means same. Okay, അത് കഴിച്ചവർക്കപ്പം മനസ്സിലാവും.
നീ കഴിച്ചിട്ടുണ്ടോ? കഴിക്കാൻ അറിയത്തില്ലല്ലോ
ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ അതുപോലെ ഇരിക്കും.
അവിടെ.
അരി അത്രയ്ക്ക് വേവണം.
എത്ര വിസിലടി?
നാല് വിസില്. നമ്മുടെ നാട്ടിലെ അരിയല്ലേ ഇത് കേട്ടോ. നാട്ടിൽ കിട്ടുമെന്ന് പോലും എനിക്കറിയത്തില്ല.
ശകലം നാരങ്ങയൊക്കെ അങ്ങോട്ട് പിഴിഞ്ഞ് ഇതങ്ങോട്ട് കൂട്ടണേ.
അതെ,
അയ്യോ,
It's okay mom,
ഇതെന്നാ ഇത് മറ്റേ ഇതായല്ലോ, നാരങ്ങ കറി ഗൈസ്.
it's okay.
ഇല്ല
നാരങ്ങ വെള്ളത്തിൽ നാരങ്ങച്ചാറായി ഗൈസ്.
ഇല്ല ഇല്ല. എന്നിട്ട് ഈ ഇന്ദ്രയാണി ബാത്തിനകത്തോട്ട് ഈ ഗ്രേവി അങ്ങോട്ട് ഒഴിക്കണം.
ഒഴിക്ക. ഞാൻ അവൻ കഴിക്കണമെന്ന് കാണിച്ചു തരാം ഗൈസ്. ഇതാ, എന്നിട്ട് ഇളക്കണം.
ഇത് നമ്മുടെ നാട്ടിലെ അരിയല്ലേ, ഇത് ഇവിടുത്തെ അരിയാണ്. നമ്മുടെ അവിടെ ബസ്മതി ബിരിയാണി അരിയൊക്കെ കിട്ടും, പക്ഷെ ഈ അരി അവിടെ കിട്ടത്തില്ല.
ഇതിന് ഇന്ദ്രായണി എന്ന് പറയും.
ഇതൊരു രക്ഷയില്ലാത്തൊരു അരിയാ ഗൈസ്.
ഇന്ദ്രയാണി ഇത് ഇവിടുത്തെ
ക്ഷേത്ര, അതായത് കൃഷി.
ക്ഷേത്രത്തിൽ പാടത്തുണ്ടാക്കുന്നതാണ്.
കൃഷി ഹാ കഴിച്ചവർക്കറിയാം ഇതിന്റെ സുഖം. ജസ്റ്റ് സ്വർഗം കണ്ടിട്ട് വരും നമ്മള്.
അങ്ങനൊന്നുമില്ല, സ്വർഗമൊന്നും കാണത്തില്ല.
നരകം.
സ്വർഗത്തിന്റെ ഇടഭാഗം വരെ പോകും.
അതെ,
ഇവിടെ എന്താ പ്രശ്നം എന്നറിയാം, മമ്മിക്ക് മഹാരാഷ്ട്ര ഫുഡിനെക്കാട്ടിലും ഇഷ്ടം കേരള ഫുഡാണ്.
നാട്ടിലെ ഫുഡാണ്.
എത്ര ഫുഡെന്ന് പറഞ്ഞാലും ഏത് നാട്ടിൽ പോയാലും നമ്മുടെ ഫുഡ് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി കാര്യം.
പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഏത് നാട്ടിലാണ് അവിടുത്തെ നടുക്കഷ്ണം നോക്കി തിന്നാന്ന് കേട്ടിട്ടില്ലേ?
ഉം
അതുപോലെ
ആയിരിക്കാം, പക്ഷെ
അവൻ അവൻ കഴിക്കണമെന്ന് കാണിച്ചു തരട്ടെ.
കേരള ഫുഡാ it's okay.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ എവിടെ പോയാലും അവിടുത്തെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കണം. നമ്മളെല്ലാവരുടെ അവരവരുടെ കൾച്ചർ നമ്മൾ ബഹുമാനിക്കണം.
കൾച്ചറിനെ മാത്രം ബഹുമാനിച്ചു, ആൾക്കാരെ ബഹുമാനിച്ചില്ല. വേണ്ട പട്ടി എനിക്ക് നെക്ക് തന്നു കഴിച്ചു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് നെക്ക് കറക്റ്റ് തന്നു.
അതറിയാണ്ട് പറഞ്ഞു
എന്തിനാ മേടിച്ചേ?
ഞാൻ മേടിച്ചല്ല, അന്നേ തന്നതാണ്.
പറഞ്ഞാ വേണ്ടാന്ന്.
വേണ്ടെന്ന് പറയണമായിരുന്നു.
കഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ആ പന്നിക്ക് ഇത്തിരി അഹങ്കാരം കൊടുക്കണം.
ഉം.
എനിക്ക് എന്നാട്ടെ ഞാൻ പോകുന്നുണ്ട് അവനെ കാണാനൊന്ന്. പിന്നെ അല്ലാണ്ട് പൈസ കൊടുത്ത് വാങ്ങിയ സാധനമല്ലേ, ഫ്രീ ആയിട്ടൊന്നും അല്ലല്ലോ. വേണ്ടാത്ത പീസ് എന്ന് പറഞ്ഞാൽ ഇടരുത് അത്. പിന്നെ
അത് നിങ്ങൾ ഇട്ടപ്പോ എവിടെ നോക്കിയിരിക്കുവായിരുന്നു?
അമ്മ അതൊരു ഇടയ്ക്ക് ഒരു മനുഷ്യൻ വന്ന് ഇടയ്ക്ക് നിന്നപ്പോ കണ്ടില്ല. അവനോട് പത്ത് പ്രാവശ്യം പറഞ്ഞു. ഹേ ഡ്യൂഡ്,
അങ്ങനെ ഭക്ഷണം കഴിക്കല് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഉള്ളി ഗൈസ്, ഈ ഉള്ളി എടുത്തിട്ട് തന്നെ ഇങ്ങനെ ഭക്ഷണം കുഴച്ചെടുത്ത് കൊടുക്കാം.
കണ്ടോ ഗൈസ്, കണ്ടോ?
അടിപൊളി ടേസ്റ്റ്,
പറയൂ ഗൈസ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
നിങ്ങൾ നിങ്ങൾക്ക് ഇന്ന് അവിടെ എന്താ ഫുഡെന്ന് കമൻറ്റ് ചെയ്യാം. നല്ല മീൻ വറുത്തൊക്കെ ആയിരിക്കും അല്ലേ? സത്യം പറയട്ടെ, നാട്ടിലെ മീൻ വറുത്തിട്ടുണ്ടെന്നൊരു ടേസ്റ്റ് ഇവിടെ ഒന്നും ഫ്രഷ് മീൻ കിട്ടാറില്ല ഇവിടെ.
ഇവിടെ കിട്ടും.
ഉം. നാട്ടിൽ നമ്മളെ
ഗ്രേവി തന്നേടാ, ഗ്രേവി ഇതാ.
മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരച്ചാണ് നമ്മൾ മീൻ വറക്കുന്നത്.
അരച്ചല്ല, ചതച്ച്
അരച്ചോ
അരച്ച് വറക്കുന്നതിനെ അവിടെ ചതക്കുന്നു.
ചതച്ച് ചതക്കല്ലടാ, അരക്കല്ലോ.
അത് പേസ്റ്റാക്കിയാണ്.
അരക്ക്
ഓക്കെ, what ever.
ഉം. അത് നല്ലതായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കുറേ നേരം വെച്ച്. ഇവിടുത്തുകാരെന്താ റവ പൗഡർ, നമ്മുടെ ഇത് കടൽ കടൽമാവ് കടലമാവ്
റവ, കടലപ്പൊടി, കട കടലമാവ്
കടലപ്പൊടി, കടലപ്പൊടി,
കടലമാവ് കടലമാവ്
കടൽമാവ് അത് തേച്ചാണ്.
കടലമാവ്.
ഒരു ടേസ്റ്റും ഇല്ല.
അകത്ത് മൊത്തം വെളും,
ആ മീനിൻ്റെ പാലെല്ലാം അങ്ങനെ തന്നെ ഇരിക്കും. അതിൻ്റെ ആ അവിടുത്തെ അകമൊന്നും നല്ലതായിട്ട് ക്ലീൻ ആക്കത്തില്ല.
അകത്തും ക്ലീൻ ആക്കത്തില്ല.
അവർ ചുമ്മാ ഇച്ചിരി വെള്ളത്തിലെടുക്കും, കഴുകും. ആ വാലും എല്ലാം അങ്ങനെ തന്നെ വെച്ച് ഈ കടലമാവും ഇച്ചിരി മുളക് പൊടിയും കൂടെ തേക്കും. ബസ് കഴിഞ്ഞു.
ഞാനിപ്പം എനിക്കിപ്പോൾ എത്ര വയസ്സുണ്ട്? ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുണ്ട്. ഇത്ര നാളായിട്ട് ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ പൂനെയിലാണ്.
ഞങ്ങൾ ഇന്നേ നാഴിക വരെ ഞങ്ങൾ കഴിച്ചിട്ടില്ല.
അതിൻ്റെ ടേസ്റ്റ് എന്താന്ന് പോലും
ഞാൻ കഴിച്ചിട്ടുണ്ട് ഗൈസ്.
അറിയില്ല. ശ്രീ കഴിച്ചിട്ടുണ്ട്, അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ പോയി. ഒബ്വിയസ്ലി അവൻ കഴിക്കും.
അതേപോലെ ഇവിടെ ഇതും കിട്ടും. എന്താണെന്നറിയോ? കോഴീൻ്റെ കാൽ ഇത് കിട്ടും.
ഞണ്ട്.
എൻ്റെ അവിടെ കിട്ടുമല്ലോ
കോഴീൻ്റെ ഇത് ഞാൻ ഫിംഗർ.
കാല്.
അതങ്ങനെ ഈ മറ്റേ കടലമാവിൽ മുക്കിയിട്ട് അവർ ഫ്രൈ ചെയ്ത് തിന്നാൻ കൊടുക്കും. ഒരു കാലം മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് കള്ളിൻ്റെ കൂടെ ടച്ചിങ്സ് ആയിട്ട്.
ഈ ആൾക്കാർ മേടിക്കും.
ഞാൻ തിന്നല്ലോ കേട്ടോ,
വൃത്തികെട്ടത്.
ശരിക്കും ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ പട്ടിക്ക് കൊടുക്കല്ലേ ചെയ്യാ, ഇവിടെ യുവന്മാര് കഴിക്കുന്നത് കള്ളിൻ്റെ കൂടെ ടച്ചിങ്സ് ആയിട്ട്.
കണ്ടോ ഗൈസ്, കാണുന്നില്ല ഇല്ലേ?
നീ ചാറ് കൊണ്ടോ? ഇത് മറ്റേ നാരങ്ങ മുങ്ങിയതല്ലേ?
എന്താ മമ്മി ചോറ് ഇഷ്ടം വേണ്ട?
അത് എനിക്ക് വയറ്
അമ്മക്ക് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. എന്ത് കറി?
എല്ലാം ഇഷ്ടമായി. കഴിപ്പ് കഴിഞ്ഞ
ആ ആ ആ ആ താ താ തിരിച്ചു താ താ താ
അത് അവളെന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പേടിപ്പിച്ചു ഗൈസ്.
താ.
കഷ്ണം വേണോ?
ആ ആ ഏ ഉള്ളി
ഇതെടുത്തോട്ടെ.
ചോറ് വേണോ ടീച്ചറെ?
നീ പൊടി. ഞാനും ഞാനും ബിന്ദു മാത്രം കണ്ടിട്ടുള്ള പേടിപ്പിച്ചത് അല്ലേ?
എന്റെ
അവളെ പേടിപ്പിച്ചു, കണ്ണുട്ടി കാണിച്ചു. യക്ഷിയാണ് അവൾ. എന്തും സഹിക്കും, ബട്ട് അവളുടെ പീസ് എടുത്ത് കഴിഞ്ഞു ചിക്കന്റെ. ഓ
ഇവന് ഞാൻ ഇത്ര ആഗ്രഹത്തില ഗൈസ് എപ്പോഴും ഫുഡ് കഴിക്കാതിരിക്കുന്നത്.
കണ്ട ഗൈസ്, കാണിച്ചു ഏത്തത്തില്ല, ഏത്ത ഞാൻ കാണിച്ചു കൊടുക്ക, ഏത്തത്തില്ല.
ഇവന് ഞാൻ
അവൾക്ക് പേടി ഞാൻ എടുക്കുന്ന എൻ്റെ കൈ കഴിഞ്ഞാ.
ഞാൻ പതുക്കെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റിലാണ് ചിക്കൻ തിന്നുന്നത്. പക്ഷെ ഇവൻ ഫസ്റ്റ് മൊത്തം തീർക്കും. എന്നിട്ട് പിന്നെ എല്ലാവരുടെ മമ്മിയുടെ പ്ലേറ്റിൽ നിന്ന് എൻ്റെ പ്ലേറ്റിൽ നിന്നും. കണ്ടോ സ്നേഹമതിയായ മാതാ.
അയ്യോ കമ്പാരിസൺ നിന്റെ ഉണ്ട്, നോക്കണ്ട.
അങ്ങനെ നോക്കുന്നല്ല. കണ്ടോ ഗൈസ് ഇവിടുത്തെ പാർഷ്യാലിറ്റി കണ്ടോ?
എനിക്ക് തന്നില്ല.
പാർഷ്യാലിറ്റി വെച്ച് പൊറിപ്പിക്കല്ല ഫെമിനിസം. അയ്യോ വെറുതെ കേട്ടോ. എൻ്റെ എൻ്റെ പ്ലേറ്റ് നല്ല ഇരിപ്പുണ്ട് ചിക്കൻ. എൻ്റെ പാവപ്പെട്ട അമ്മ എനിക്ക് ശ്രീജിന് നിറയെ വിളമ്പും.
എന്നിട്ട് അയമ്മ ഒരു പീസ് രണ്ട് പീസ് എടുക്കും.
മമ്മി പാവം, മമ്മിക്ക് ഗ്രേവിയോടൊക്കെ, മമ്മി പീസ് കഴിക്കില്ല. ഓക്കെ കഴിക്കട്ടെ, ബൈ ബൈ.
ഞങ്ങൾ ബിന്ദുവിന്റെ ഷുഗർ ടെസ്റ്റ് ചെയ്തു. കിതയ്ക്കാൻ കാരണം അപ്പോൾ പുറത്തുനിന്ന് വന്നുള്ളതാണ്. ഷുഗർ ടെസ്റ്റ് ചെയ്തു ഗൈസ്, നൂറ്റി എഴുപത്.
കാണിത് റിപ്പോർട്ട്
ഞങ്ങൾ എത്ര പറഞ്ഞിട്ടും ബിന്ദു വിശ്വസി വിശ്വസിക്കുന്നില്ല.
റിപ്പോർട്ട് താക്കോ.
ബിന്ദുവിന് റിപ്പോർട്ട് നഴ്സല്ലേ നോക്ക്. നൂറ്റി എഴുപതാണെങ്കിൽ എല്ലാവരും ഇട്ട് ബിന്ദുവിന് ഇനി തൊട്ടിട്ട് ഐസ്ക്രീം ഇല്ല, ഒന്നുമില്ല.
ഇന്നാ.
ഷുഗർ പറ്റിച്ചതാ, നൂറ്റി എഴുപതൊന്നില്ല, കറക്റ്റാ ഷുഗർ. ജസ്റ്റ് ഒന്ന് ആശുപത്രി ഞങ്ങള് കിട്ടിയപ്പോ തൊട്ടേ താത്തുന്ന് പാർക്കിംഗ് തൊട്ടേ പേടിപ്പിച്ചിട്ടേ വരുന്നത്. നൂറ്റി എഴുപത് ഹൈ, നൂറ്റി എഴുപത് ഹൈ ആണല്ലേ? നിങ്ങൾക്ക് കറക്റ്റ് അല്ലേ?
നൂറ്റിയെട്ട്.
ഏത്? അത് തൊണ്ണൂറ് നൂറ്റി
തൊണ്ണൂറ് നൂറ്റി നാൽപ്പത് വരെ വേണം. നിനക്ക് നൂറ്റി എട്ടുണ്ട്, നോർമലാ.
സന്തോഷം.
തൊണ്ണൂറ് നൂറ്റി നാൽപ്പതിന്റെ റേഞ്ച് വരെ ഉണ്ട്.
അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ ഒരു കുഞ്ഞു വ്ളോഗ്.
നൂറ്റി എട്ട്.
അടുത്ത വീഡിയോ കാണാൻ ബൈ ബൈ.
ഇനി അന്ന് എന്നത് ഞങ്ങൾ നല്ല പ്രാങ്ക് ഒക്കെ ചെയ്തതിന് ഐസ്ക്രീം കഴിക്കാൻ പറ്റും. മമ്മിയുടെ ജീവനാണ് ഐസ്ക്രീം. അപ്പോൾ ഓൾറെഡി ഇവ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. സോ എല്ലാം ഓക്കെ ആയി ഗൈസ്.
സമാധാനമായി.
ആശാത്തെ ഞങ്ങൾ പാർക്കിംഗ് തൊട്ടേ പേടിപ്പിച്ചിട്ട് വരുത്തിയായിരുന്നു.
മുമ്പ് തൊട്ടെന്നെ പറഞ്ഞല്ലോ ഷുഗർ എനിക്ക് വരണ്ട വരണ്ട.
എന്തും സഹിക്കും, ഷുഗർ വേണ്ടാത്ത
ക്രോസ് ഫിംഗേഴ്സ്. നമുക്ക് രണ്ടും ഐസ്ക്രീം തന്നെ.
ലൈഫ്. അയ്യോ കുട്ടിച്ച് ഒരു ഇടി കിട്ടി ഗൈസ്. ഓക്കെ, അൺഫോർച്ച് അൺപ്രഡിക്റ്റബിൾ.
അല്ല.
അപ്പോൾ ഇപ്പം അത്രയുള്ളൂ. ബൈ ബൈ. ഞാൻ അടുത്ത വീഡിയോ കണ്ടേരെ. ടാറ്റാ ടാറ്റ കൊടു, tata Bye.
Bye.
Bindu sugar patient tata കൊടുക്കും, ടാറ്റ.
ടാറ്റാ.
നൈസിന് വിടോണ്ടിരിക്കുക.
ഓ, എനിക്കൊരു ഭയങ്കര സന്തോഷമായി ഷുഗർ ഇല്ലെന്നറിഞ്ഞതിൽ. അയ്യോ ദൈവമേ.
രണ്ട് ദിവസമായി ടെൻഷൻ അടിച്ചോണ്ടിരിക്കുകയായിരുന്നു ആശാത്തെ. ചെക്ക് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തോ ചെക്ക് ചെയ്യാം.
എന്താണേ.
Bye bye.